Good morning. കഴിഞ്ഞ ദിവസം ആരൊക്കെയോ ചോദിക്കുന്നത് കേട്ടായിരുന്നു, ഇപ്പോൾ വിളവെടുപ്പ് വീഡിയോ ഒന്നും കാണുന്നേ ഇല്ലല്ലോ എന്ന്. അതൊക്കെ കാണാൻ നല്ല രസമാണെന്ന്. സത്യം പറഞ്ഞാൽ വിളവെടുക്കാൻ പാകത്തിന് ഇപ്പോൾ എൻ്റെ ഗാർഡനിൽ ഒന്നും തന്നെ ഇല്ല കേട്ടോ. സപ്പോർട്ടയൊക്കെ മരത്തിൽ കാണാനുണ്ട്, പക്ഷേ വിളവെടുക്കാൻ പാകത്തിനായിട്ടില്ല. ഒന്ന് രണ്ടെണ്ണം അതിലുണ്ടായത് ഞാൻ അങ്ങോട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. ഗാർഡനിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടോ എന്നുള്ള കാര്യം ഡെയിലി ചെക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഒന്നോ രണ്ടെണ്ണോ ഒക്കെ കിട്ടുമ്പോൾ എനിക്കതൊന്നും കാണിക്കാൻ തോന്നാറില്ല. പക്ഷെ ഒരുപാട് കിട്ടുമ്പോൾ എനിക്ക് അതാണ് കാണിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും. പിന്നെയുള്ളത് സ്റ്റാർ ഫ്രൂട്ടാണ്. പക്ഷെ അതിങ്ങനെ ഫ്ലവർ ഇട്ടിട്ടേ ഉള്ളൂ, കായൊന്നും ആയി വരാനുള്ള സമയമായിട്ടില്ല. നന്നായിട്ട് കമ്പ് കോതി കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. നെല്ലിമരത്തിൽ നിന്നൊരു നെല്ലിക്ക കഴിക്കാൻ കിട്ടുമോ എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. നട്ടിട്ട് 2 വർഷമായി, നന്നായിട്ട് വലുതായിട്ടുണ്ട് നെല്ലിമരം. എപ്പോഴത്തേക്കാണ് കായ്ച്ചു കിട്ടുക എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കിട്ടുമ്പോൾ കിട്ടട്ടെ. പിന്നെയുള്ളത് എനിക്ക് ചക്കയാണ്. ഇതെൻ്റെ വരിക്കപ്ലാവാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ കായൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വളർന്ന് കിട്ടാൻ സമയമെടുക്കും. എൻ്റെ മാവ് നന്നായിട്ട് പോത്തിട്ടുണ്ട്. എന്തായാലും ചക്കയും മാങ്ങയും പേരയ്ക്കും ചാമ്പയ്ക്കയും സ്റ്റാർ ഫ്രൂട്ടും സപ്പോർട്ടൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്.